നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഒറ്റപ്പാലത്തെയും മായന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഉദ്ഘാടന വാർഷികത്തിൽ സ്നേഹസംഗമം പരിപാടി സംഘടിപ്പിക്കുന്നു. മായന്നൂർ പാലം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി പ്രവർത്തിച്ചവരെ കാണുവാനും സ്നേഹം പങ്കിടുവാനും ഒരുക്കുന്ന സ്നേഹസംഗമത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും സംഘടിപ്പിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘാടക സമിതി കൺവീനർ പി പ്രശാന്തി, ജോയിന്റ് കൺവീനർമാരായ ടി ഗോകുലൻ, CA Sunilkumar, M അമ്പിളി, രക്ഷാധികാരികളായ PR Viswanathan, PM Krishnakumar, treasurer T Mohanan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വരുന്ന ജനുവരി 22-ന് ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൻ്റെ വാർഷികം ആണ്. ഈ വാർഷികം സമുചിതമായി ആഘോഷിക്കാൻ വേണ്ടി നേരത്തെ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു തീരുമാനമുണ്ടായി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഞായറാഴ്ച 14-ാം തീയതി വളരെ വിപുലമായി സംഘാടക സമിതി വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ സംഘാടക സമിതി യോഗത്തിൽ 51 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. അതിൻ്റെ കൺവീനർ ആയി ഞാനും അതോടൊപ്പം തന്നെ ചെയർമാനായി ഒറ്റപ്പാലം മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ടുള്ള കെ ജാനകി ദേവി ചെയർമാനായും ഉള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. അതിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായും വൈസ് ചെയർമാൻമാർ അതുപോലെ തന്നെ ജോയിൻറ്റ് കൺവീനർമാർ അടങ്ങുന്ന കമ്മിറ്റിയാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി വളരെ വിപുലമായ പരിപാടികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒറ്റപ്പാലം മായന്നൂർ പാലം വളരെ കാലമായി മായന്നൂർ നിവാസികളുടെ സ്വപ്നം തന്നെയായിരുന്നു. അത് സാക്ഷാത്കരിക്കാൻ അതിന് ഏറ്റവും പിന്നിൽ പ്രവർത്തിച്ചത് ഇന്നത്തെ നമ്മുടെ MLA-യും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മന്ത്രിയുമായ പ്രിയപ്പെട്ട കെ രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെയും അന്നത്തെ മന്ത്രിസഭയിലെ നേതൃത്വം കൊടുത്തിരുന്ന VS അച്യുതാനന്ദൻ്റെയും നേതൃത്വത്തിലാണ് മായന്നൂർ പാലത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് വരെ കാണാത്ത ഒരു ചെനക്കത്ത് പൂരത്തിന് പോലും ഉണ്ടാവാത്ത അത്രയും അധികം ജനസഞ്ചയമാണ് അന്നത്തെ ഉദ്ഘാടനത്തിന് ഉണ്ടായിരുന്നത്. തുടർന്നും പിറ്റത്തെ വർഷവും അതുപോലെ തന്നെ വളരെ വിപുലമായി ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൻ്റെ വാർഷികാഘോഷം നടത്തിയിരുന്നു. തുടർന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്കത് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നമുക്ക് ആ പഴയ ചരിത്രത്തെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ അന്നത്തെ കാലത്ത് ഒട്ടേറെ ബുദ്ധിമുട്ടിയാണ് ആളുകളൊക്കെ തന്നെ കടവ് യാത്ര ചെയ്തിരുന്നത്. നമുക്കറിയാം, എല്ലാ ആവശ്യങ്ങൾക്കായി നമ്മൾ ഏറ്റവും അധികം ഇവിടുത്തെ ആളുകളൊക്കെ ആശ്രയിച്ചിരുന്നത് ഒറ്റപ്പാലത്തെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആശുപത്രിയായാലും ജോലിക്കായാലും മറ്റ് വിദ്യാഭ്യാസത്തിനായാലും എന്ത് കാര്യത്തിനായാലും എല്ലാ മായന്നൂർക്കാരും ഒറ്റപ്പാലത്തേക്ക് പുഴയിലൂടെ സഞ്ചരിച്ചാണ് പോയിരുന്നത്. അത്തരം യാതനകളൊക്കെ നമുക്ക് മാറ്റാൻ സാധിച്ചത് ഈ പാലം വന്നതോടുകൂടെ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന് വലിയ രീതിയിലുള്ള അഭിവൃദ്ധിയും ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു തവണ നല്ല രീതിയിൽ മായന്നൂർ പാലത്തിൻ്റെ വാർഷികാഘോഷം നടത്തണമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന 22-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഒരു സാംസ്കാരിക പരിപാടിയായി സ്നേഹസംഗമം എന്ന പേരിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്ററും അതോടൊപ്പം തന്നെ അന്ന് അതിന് നേതൃത്വം നൽകിയിരുന്ന ഒറ്റപ്പാലത്തെ MP-യും MLA-യും തുടങ്ങിയ ഇന്നത്തെ MLA-യും അടക്കമുള്ള എല്ലാ നേതാക്കളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് സാംസ്കാരിക സന്ധ്യ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്കറിയാം ഒറ്റപ്പാലത്തെ പ്രശസ്ത കലാകാരന്മാരായിട്ടുള്ള നരേന്ദ്രമേനോൻ, അതുപോലെ തന്നെ ശ്രീമതി സുകുമാരി നരേന്ദ്രമേനോൻ എന്നിവരുടെ സാംസ്കാരിക പരിപാടിയുണ്ട്. അതോടൊപ്പം തന്നെ D4 dance അവരുടെ ആ ടീമിൻ്റെ ഒരു നൃത്ത പരിപാടി കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ pazhayannur പടയോട്ടം എന്ന പേരിലുള്ള പിന്നണി ഗായിക വസന്ത നയിക്കുന്ന നാടൻ പാട്ടുകൂടിയുണ്ട്.
ഒറ്റപ്പാലം മായന്നൂർ പാലം 2011 ജനുവരി 22-നാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 1999 നവംബർ മാസം 18-ാം തീയതിയാണ് ഇത് തറക്കല്ലിട്ടത്. അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, EK Nayanar സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന PJ ജോസഫാണ് അന്ന് ഭാരതപ്പുഴയിൽ തറക്കല്ലിട്ടത്. അതിനുശേഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 2001 പൊതു തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ് മാറുകയുണ്ടായി. അതിൻ്റെ പ്രവർത്തനം വളരെ വേഗത്തിലാക്കാൻ കഴിയാതെ പോയി. അതിനൊക്കെ തടസ്സമായി നിന്നത് റെയിൽവേ ഓവർ ബ്രിഡ്ജാണ്. റെയിൽവേ ഓവർ ബ്രിഡ്ജിനുള്ള അനുവാദം ലഭിച്ചതിന് ശേഷമാണ് പിന്നീട് ആ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒറ്റപ്പാലം മായന്നൂർ പാലമല്ലായിരുന്നു, ഒറ്റപ്പാലം മായന്നൂർ കോസ്വേ ആണ് ഈ നാട്ടിലെ ജനങ്ങളും ഒറ്റപ്പാലത്തുകാരും ആഗ്രഹിച്ചത്. അതിന് പതിറ്റാണ്ടുകളുടെ ആവശ്യപ്പഴക്കമുണ്ട്. പക്ഷേ ശിവരാമൻ MP ആയപ്പോൾ നമ്മളത് ഒറ്റപ്പാലം മായന്നൂർ പാലം എന്ന സങ്കല്പത്തിലേക്ക് മാറ്റണമെന്ന് കൊണ്ടാഴി നിവാസികളും ഒറ്റപ്പാലം നിവാസികളുടെയുമൊക്കെ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഒറ്റപ്പാലം മായന്നൂർ പാലം എന്ന സങ്കല്പത്തിലേക്ക് മാറിയത്. പിന്നീടുള്ള ചർച്ചകളും സമരങ്ങളും മുഴുവൻ ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് വേണ്ടിയായി. ഇന്ത്യ ചരിത്രത്തിലെ വിദഗ്ധന്മാരെല്ലാം രാജ്യം ഭരിക്കുകയും ഈ പാലത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പാലം യാഥാർത്ഥ്യമായത് 2006 നായനാർ സർക്കാർ അധികാരത്തിൽ വരികയും chelakkara യുടെ MLA ആയി ആദ്യം 96-ൽ ആദ്യമായി chelakkara യിൽ നിന്ന് ചേലക്കരക്കാരൻ MLA ആവുകയും മന്ത്രിയാവുകയും ചെയ്തു. പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായി. അന്നാണ് ഈ പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശരിയായൊരു ജനപ്രതിനിധിയുടെ ഇടപെടലുണ്ടായത്. അതുകൊണ്ടാണത് 2001 എന്ത് ചെയ്യപ്പെട്ടത്, അല്ല 99 1999 തറക്കല്ലിടാൻ കഴിഞ്ഞത്. അതിനുശേഷം വന്നൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൻ്റെ ഉത്തരവാദികൾ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെയാണ്. അതിനുശേഷം VS Achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി, MLA ആയ ശ്രീ K Radhakrishnan കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കറായി. ആ സമയത്താണ് നമുക്ക് 2011 പാലം യാഥാർത്ഥ്യമാവുകയും ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. കേരളത്തിലില്ല എവിടെയും കാണാൻ കഴിയാത്ത ഒരു ഉദ്ഘാടനമായിരുന്നു അന്ന് നടന്നത്. വല്ലാത്ത വാദ്യഘോഷങ്ങളും ഒക്കെയായി ഭാരതപ്പുഴയുടെ മണൽത്തരികൾക്ക് രോമാഞ്ചം ഉണ്ടായിട്ടുണ്ടാവും. അത്രയും ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അത് അന്നത്തെ ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. അന്നത്തെ പത്രവാർത്തകളും അങ്ങനെ തന്നെയായിരുന്നു. ചെനക്കത്തൂർ പൂരത്തെ വെല്ലുന്ന ജനസഞ്ചയമായിരുന്നു. പിന്നീട് 1-2 വർഷം നമുക്കതിൻ്റെ വാർഷികം നടത്താൻ കഴിഞ്ഞു. ആ ജനപ്രതിനിധികളെ ആദരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇതിനൊക്കെ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ആ പ്രദേശത്തെ ജനങ്ങൾ തയ്യാറാവണം. ഇത്തരം വികസനങ്ങളെന്ന് പറയുന്നത് മാതൃകാപരമാണ്. 10-30 വർഷക്കാലം ഒരു പഞ്ചായത്തിൻ്റെ ആഗ്രഹമാണ് ഒറ്റപ്പാലം മായന്നൂർ പാലം. അതിൻ്റെ വല്ലാത്ത പ്രയാസം, യാത്രാ ദുരിതം അനുഭവിച്ച മായന്നൂർ നിവാസികൾക്ക് അത് ആഘോഷിക്കണമെന്ന് 1-2 കൊല്ലമൊക്കെ തോന്നി. പിന്നീട് അത് തുടർച്ചയുണ്ടായില്ല. ഇത്തവണ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞു നമുക്കതൊന്ന് ആഘോഷിക്കുന്നത് നല്ലതാണ്. കാരണം നിപ്പയും വൈറസും വെള്ളപ്പൊക്കവും അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊന്നും ഇല്ലാത്ത, മൂടിക്കെട്ടലുകളില്ലാത്ത ഒരു കാലമാണ് എന്നുള്ളത് കൊണ്ടൊന്നാവാം. അതിൻ്റെ ഭാഗമായി ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകളെ കൂടി ഇരുന്നൊന്ന് ആലോചിച്ചു. അതിൻ്റെ ഭാഗമായി നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുത്ത് ഇവിടെ സംഘാടക സമിതി രൂപീകരിച്ചു. ആ സംഘാടക സമിതി അന്ന് 51 പേരാണ് പങ്കെടുത്തത്. 51 പേര് ജനറൽ കമ്മിറ്റിയായി. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയും കൊണ്ടാഴി നിവാസികളും കൂടി നടത്താനാണ് അന്ന് തീരുമാനിച്ചത്. അന്ന് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വന്നില്ല എന്നൊരു കുറവ് നിലനിൽക്കുന്നുണ്ട്. ഒറ്റപ്പാലം മുനിസിപ്പൽ ചെയർപേഴ്സൺ അതിൻ്റെ ചെയർമാനായും നമുക്ക് അന്ന് കിട്ടിയ ജനപ്രതിനിധികളിൽ പ്രോട്ടോക്കോൾ അനുസരിച്ച് നമുക്ക് കിട്ടാവുന്ന ഒരാൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് P Prashanti അതിൻ്റെ കൺവീനറുമാക്കി. രക്ഷാധികാരികളായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയാവുന്നവരെന്ന് പറയുന്ന ഒറ്റപ്പാലത്തിൻ്റെ MP ഉണ്ടായിരുന്നു S Ajaykumar. അതുപോലെ തന്നെ ഒറ്റപ്പാലത്തെ MLA, മുൻ MLA ഹംസയുണ്ട്. അതുപോലെ തന്നെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന കൃഷ്ണകുമാരൻ മാഷുണ്ടായിരുന്നു. അന്നിവിടെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റുമായി പ്രവർത്തിച്ച PR Viswanathan ഉണ്ടായിരുന്നു. അവരതിൻ്റെ രക്ഷാധികാരികളായിട്ട് അന്ന് വന്ന ജനക്കൂട്ടം തിരഞ്ഞെടുത്തു.
അതിൻ്റെ ഭാഗമായി മന്ത്രിയുമായിട്ട് സംസാരിച്ചു. കേരളത്തിൻ്റെ പിന്നോക്ക പട്ടികജാതി പട്ടികവർഗ ദേവസ്വം പാർലമെൻ്ററി കാര്യമന്ത്രി രാധാകൃഷ്ണൻ സഖാവ് വരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പാലം MLA advocate Premkumar വരാ പറഞ്ഞു. അവരുമായിട്ട് സംസാരിച്ചു, അദ്ദേഹവും പങ്കെടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ നിലവിലുണ്ടായിരുന്ന നമ്മുടെ MP-മാരൊക്കെ വരാ പറഞ്ഞിട്ടുണ്ട്. ശിവരാമൻ MP വരാ പറഞ്ഞു. അദ്ദേഹം ഈ പാലത്തിന് വേണ്ടി പ്രവർത്തിച്ചയാളാണ്. എസ് അജയ്കുമാർ MP ഉണ്ടാവാമെന്ന് പറഞ്ഞു. MB രാജേഷിന് മാത്രം വന്ന് തിരക്കാണ് എന്നുള്ളത് കൊണ്ട് PK Biju MP രാജേഷും ഇല്ല. ബാക്കിയുള്ള നമ്മുടെ അന്നത്തെ MP-മാരും MLA-മാരും വരാ പറഞ്ഞു. പിന്നെ നമ്മളതിൻ്റെ ഒരു സാംസ്കാരിക പരിപാടി വേണമെന്നുള്ളത് കൊണ്ട് ഒറ്റപ്പാലത്തിൻ്റെ എക്കാലത്തും അറിയപ്പെടുന്ന പ്രിയ കവി PT Narendra Menon, advocate PT Narendra Menon, അദ്ദേഹം ഈ മായന്നൂരിനെയും ഭാരതപ്പുഴയെയും വല്ലാതെ സ്നേഹിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ ഈ പരിപാടിയുടെ സാംസ്കാരിക സന്ധ്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശസ്തയായ ഗായികയാണ് കർണാട്ടിക് മ്യൂസിക്കിലെ ഗാനഗോകുലം സുകുമാരി നരേന്ദ്രമേനോൻ. അവർ ഈ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുണ്ടാവും. അതുപോലെ തന്നെ നിരവധി ചാനലുകളിലുള്ള കലാകാരന്മാർ അണിനിരക്കുന്ന D4 ഡാൻസുകാരുടെ ബ്രേവോ സ്കൂൾ ഒറ്റപ്പാലം നടത്തുന്നുണ്ട്. അവിടുത്തെ കലാകാരികളുണ്ടാവും. അവർ 10-12 പേര് ഡാൻസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും പരിചിതയായ സിനിമാ പിന്നണി ഗായികയായ നമ്മുടെ വസന്ത pazhayannur ഇൻ്റെ അവർ നേതൃത്വം കൊടുക്കുന്ന ഒരു നാടൻപാട്ട് സംഘവും ഇവിടെ വന്ന് അവതരിപ്പിക്കാം. അങ്ങനെ ഏകദേശം ഒരു 6 മണി മുതൽ ഒരു 10 മണി വരെ കൂടി നമ്മുടെ ആസ്കോ മൈതാനം പാലത്തിന് സമീപത്തുള്ള ഒരു പറമ്പുണ്ട്, ഒഴിഞ്ഞ പറമ്പാണ്. അവിടെ ഇപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്യുകയാണ്. ആ ആസ്കോ മൈതാനിയിൽ വെച്ച് നടത്താമെന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലവരായ ആളുകളൊക്കെ നല്ല സഹായത്തിലാണ്. എല്ലാവരും ഇതിനോട് പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. വേണ്ടതാണ്. കാരണം കേരളത്തിൽ എവിടെയും കാണാത്തൊരു പ്രത്യേക പ്രതിഭാസമാണ് ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് പോകുക എന്നല്ലാതെ പിന്നെ അതിനെ സ്മരിക്കുക എന്ന് പറയുന്നത് വേറിട്ടൊരു സംഭവമാണ്. ഇപ്പോൾ 2011-ന് ശേഷം 2024 13 കൊല്ലം കഴിയുകയാണ്. എന്നിട്ടും ആ പാലത്തിനോടുള്ള ജനങ്ങളുടെ ആ സ്നേഹവും ആ ഉദ്ഘാടനത്തിനോടും ജനങ്ങളുടെ ആവശ്യം നിറവേറ്റിക്കൊടുത്ത ജനപ്രതിനിധികളോടുള്ള അവരുടെ ആദരവും പ്രകടിപ്പിക്കാൻ ജനം തയ്യാറാണ് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. അതിലെല്ലാവരും നല്ല സന്തോഷത്തിലാണ്, എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ജനപ്രതിനിധികളെ മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം, ആദരിക്കണമെന്ന് ഈ സംഘം ആഗ്രഹിക്കുന്നു. അവരെയൊക്കെ ആദരിക്കുക, ഒരു സ്നേഹ കൂട്ടായ്മ എന്ന പേരിൽ. അതുകൊണ്ട് ഞങ്ങളിതിനെ സ്നേഹ സംഗമമെന്ന് പേരിടുകയും ചെയ്തു.
Right vision news, Kondazhy.